ജീവിക്കും എന്ന് പറയുമ്പോൾ ചേച്ചി പറയുന്നത് അതൊക്കെ അങ്ങ് മാറും. ഇപ്പം ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ പ്രശ്നം ഉണ്ടായി പബ്ലിക് പ്ലേസ് വെച്ച് ചേച്ചി അടിക്കാൻ കൈ പൊക്കി ഒരു നിസ്സാര കാര്യത്തിന്. അന്നേരം ചേച്ചി മോതിരം ഊരി കൊടുത്തിട്ട് ഇനി റിലേഷൻ വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വീട്ടുകാർ പറഞ്ഞു ഇനി ഞങ്ങളുടെ വീട്ടിൽ വരരുത്, നമുക്ക് താല്പര്യമില്ലെന്ന് തന്നെ പറഞ്ഞു. പുള്ളി എന്താ അന്ന് എറണാകുളത്തൊക്കെ ജോലി ചെയ്യുന്ന സമയമാണ്. പുള്ളി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ വീട്ടിൽ വന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ പോകത്തില്ല. ചേച്ചിയുടെ കയ്യും കാലും പിടിച്ച് ചേച്ചി പിണക്കം മാറി ഓക്കെ ആവുന്നിടം വരെ പുള്ളി ഇങ്ങനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ അപ്പം നമുക്കിപ്പോൾ പറയാനല്ലേ പറ്റൂ. അപ്പോൾ ചേച്ചി അന്നേരവും പറയും, അന്ന് കല്യാണവും കൂടെ കഴിഞ്ഞിട്ടില്ല, ഇത്രയും കാര്യങ്ങളൊന്നും അറിയത്തുമില്ല ചേച്ചിക്ക്. അപ്പം ആ പ്രായം അതാണ് ചേച്ചി. അപ്പോൾ ചേച്ചി കുഴപ്പമില്ല, അത് മാറും മാറും എന്നും പറഞ്ഞാണ് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ എപ്പോഴും പ്രശ്നങ്ങളാണ്. ഇങ്ങനെ അടിയിട്ട് കഴിഞ്ഞാൽ പുള്ളി ഫോൺ വെക്കത്തില്ല, ഇങ്ങനെ വിളിച്ച് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. 1 മണി 2 മണി സമയത്തൊക്കെ അങ്ങ് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം നമ്മൾ തന്നെ പറയും ഇങ്ങനെ ഒന്നീ ഫോൺ കട്ട് ചെയ്യ്, അല്ലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്ക്. പിന്നെയും ചേച്ചി ഫോൺ എടുക്കും, തെറികൾ പറയും. അന്നേരവും പല കാര്യങ്ങളും അന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല, കുറേയൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു. ചെറിയ കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഫോൺ വിളിക്കുന്ന കാര്യം ഇങ്ങനെ സംസാരിച്ചപ്പോൾ കരയുമ്പം അത് ചോദിക്കുമ്പോൾ അത് മാത്രമേ നമുക്കറിയൂ. ബാക്കി പല കാര്യങ്ങളും കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അറിയുന്നത്. കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സിന് ഒരു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, ഡിവോഴ്സിന് ഞങ്ങൾ കേസ് കൊടുത്തു. അപ്പം ബന്ധം ഒഴിയാൻ വേണ്ടിയിട്ട് ആ ടൈമിലാണ് ചേച്ചി കുറേ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുന്നത്. പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പിന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്ത്രീധനത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്തോ സ്വർണം കൊടുത്തത് പൊലിമയില്ലായിരുന്നു സ്വർണം ഇട്ടതിൽ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സംസാരം. ചേച്ചി പറഞ്ഞതാ, കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് റൂമിലോട്ട് ചെന്ന് കയറി ഫസ്റ്റ് കുടി വിളക്ക് വെച്ച് കയറി ഫസ്റ്റ് ചോദിക്കുന്നത് എത്ര പവനുണ്ടെന്നാ ചോദിക്കുന്നതെന്ന്. അപ്പോൾ തന്നെ ചേച്ചിക്ക് അങ്ങ് ആകെ വിഷമമായി. പിന്നെ തൂക്കി നോക്കിയെന്ന് കടയിൽ പോയിട്ട് പിറ്റേന്ന് അങ്ങാണ്ട് തൂക്കി നോക്കി. പിന്നെ ഞങ്ങളിട്ട മാല പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ചെറുതാണെന്ന് പറഞ്ഞ് അത് പൊട്ടിച്ച് ചേച്ചിയുടെ മുന്നിൽ ഇട്ട് കൊടുത്തെന്ന്. എന്നിട്ട് ചേച്ചിയുടെ ഗോൾഡ് കൊണ്ട് മാറിയിട്ട് മാല വലുതാക്കി ഇട്ടു. അങ്ങനെ അന്നേ ഇങ്ങനെയൊക്കെ പല പല ഇഷ്യൂസും ഉണ്ട്. അന്നും ഇങ്ങനെ ഉപദ്രവമുണ്ട്. പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഉപദ്രവിച്ചതൊക്കെ അന്നൊന്നും നമ്മുടെ അടുത്തൊന്നും പറയത്തില്ല. നമ്മൾ പ്രശ്നം ഉണ്ടാക്കി വിളിച്ചുകൊണ്ട് വരുകയും ചെയ്യും. ഇതൊക്കെ ബന്ധം ഒഴിയാൻ കേസ് കൊടുത്ത സമയത്താണ് നമ്മൾ അറിയുന്നത്. അപ്പം നമ്മൾ സ്ട്രോങ് ആയിട്ട് ഇനി എന്ത് പറഞ്ഞാലും പുള്ളിയായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് അച്ഛനും അമ്മയും പറഞ്ഞ് ചേച്ചി ഇവിടെ പിടിച്ച് നിർത്തി. അങ്ങനെയാണ് ഞങ്ങൾ കേസ് കൊടുക്കുന്നത്. കേസ് കൊടുത്ത് കൗൺസിലിങ്ങിന്റെ സമയത്ത് നമ്മൾ പോലും അറിയാതെ ഇവർ തമ്മിൽ യോജിച്ച്, അത് നമ്മുടെ അടുത്ത് പറഞ്ഞില്ല. എന്നിട്ട് അന്നത്തെ ദിവസം നമ്മളറിയാതെ ചേച്ചി ഇവിടുന്ന് കൊണ്ടുപോകാൻ നോക്കി. വെളുപ്പാങ്കാലത്ത് ഒരു 2 മണി 3 മണിയായപ്പം കുറേ ആണുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് പുള്ളി മതില് ചാടി ചേച്ചിയെ കൊണ്ടുപോകാൻ നോക്കി. അത് കേസ് നടക്കുവാണ് അവിടെ കോടതിയിൽ ആ ടൈമിൽ.
ഇതിപ്പോ പുള്ളി ജാമ്യത്തിലാണ്.
കൈ വായിച്ചു.
എന്താണ് ഈ ഒരു നടപടി എങ്ങനെ കാണുന്നത്? ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും ജാമ്യത്തിലാണ്.
അത് ഇത്രയും തെളിവുകൾ കിട്ടിയിട്ട് പിന്നെ പുള്ളി ജാമ്യത്തിൽ ഇറങ്ങുന്നത് നമുക്ക്, കാരണം എൻ്റെ ചേച്ചി ഇത്രയും അനുഭവിച്ച് ഇത്രയും ബോഡിയിൽ പാടുകളുമായിട്ട് ഒരു സ്ത്രീ അഥവാ എന്തുവാണെന്ന് നമുക്കറിയത്തില്ല, എന്താണ് അന്നത്തെ ദിവസം ഉണ്ടായ ഇഷ്യൂ എന്നറിയത്തില്ല. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഇത്രയും പാടുകളുണ്ടെന്ന് പറയുമ്പം ഇത്രയും വലിയ തെളിവുകൾ കിട്ടിയിട്ടും പുള്ളി ഒരു ഇതുമില്ലാതെ പുറത്ത് നടക്കുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ചേച്ചിക്ക് നീതി കിട്ടിയേ പറ്റൂ.
ഓ.
സൈഡ്.
Public.